പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കീലക്കുയിൽ കുടി എന്ന് പറയുന്ന സ്ഥലത്തെ സാമന ഹിൽസാണ് കണ്ടത്. ഇപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ തിരുമലൈ നായക് പാലസിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടുന്ന് നമ്മൾ എൻട്രി ടിക്കറ്റ് ഉണ്ട്, വെറും പത്ത് രൂപയാണ് എൻട്രി ടിക്കറ്റ് വരുന്നത്. ഇപ്പം ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറിലാണ് ഈ മഹൽ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് തൂണുകൾ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെയാണ് ഇതിൻ്റെ മുൻഭാഗം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, വലിയ തിരക്കൊന്നും എവിടെയും ഇല്ല എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. പ്രത്യേകിച്ച് ഈ മധുരയിൽ ഇപ്പം ഇങ്ങനെ വളരെ ചൂടായിട്ടിരിക്കുന്ന സമയമാണെന്ന് തോന്നുന്നു, മലയാളികളും വളരെ കുറവാണ്. ഇതിൻ്റെ സ്ട്രക്ചർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒൻപത് വരെ മധുര ഭരിച്ചിരുന്ന തിരുമലൈ നായകരാണ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചതെന്നാണ് പറയുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക സിംഹാസനം ഒക്കെ ഇരിക്കുന്നുണ്ട്, അപ്പം അതൊക്കെ കാണാൻ പറ്റും.
അപ്പം അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു പാലസ് കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചത് പാലസിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നോർമൽ ഒരു കൊട്ടാരത്തിൻ്റെ ഉള്ളിലുള്ള റൂമും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് എത്ര തൂണുകളാന്ന് എണ്ണം പോലും അറിയില്ല കേട്ടോ. അത്രയും അധികം തൂണുകളുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഒരു തൂണിൻ്റെ വലിപ്പം നമുക്കൊന്നും ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചാൽ പോലും അതിൻ്റെ ഒരു സൈഡ് പോലും എത്തില്ല. നിങ്ങൾക്ക് ഈ വീഡിയോനകത്ത് ഈ തൂണിൻ്റെ വണ്ണം മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, അത്രയും വണ്ണമുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അയ്യോ, ഇതിൻ്റെ മേളിലുള്ള ആ ഓരോ ചെറിയ ചെറിയ ചിത്രപ്പണികളാണെങ്കിൽ കൂടി എന്തൊരു ഭംഗിയാ. പത്ത് രൂപയുള്ളൂ എൻട്രി ടിക്കറ്റ്, ഒരുപാട് എൻട്രി ടിക്കറ്റ് ഒന്നുമില്ല. പിന്നെ ഈ ഇത്രയും തൂണുകളും ഇങ്ങനെയുള്ള ഈ ഒരു സംഭവങ്ങളും മാത്രം ഇങ്ങനെ നാല് ഭാഗവും നമുക്ക് നടക്കാം കേട്ടോ. നടുവിൽ പിന്നെ ഇങ്ങനൊരു ഒരു എന്താ പറയുക, ഇങ്ങനെ ഒഴിഞ്ഞൊരു സ്പേസും. നല്ലൊരു ഫോട്ടോ സ്പോട്ട് തന്നെയാണ്, എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം.
നല്ല സ്ഥലങ്ങളിൽ വരുമ്പോൾ നല്ലൊരു ഫോട്ടോഗ്രാഫർ അല്ലെങ്കിൽ ഫോട്ടോസ് വീഡിയോസ് അതൊക്കെ മസ്റ്റായിട്ട് നമുക്ക് എടുക്കേണ്ട ഒരു കാര്യമാണല്ലേ. പ്രത്യേകിച്ച് ഇങ്ങനെ വരുമ്പോൾ ആരാണതൊക്കെ എടുത്തു തരിക, അല്ലെങ്കിൽ അങ്ങനെ നല്ലൊരാളെ കിട്ടുമോ എന്നുള്ളതൊക്കെ എല്ലാ യാത്രയിലും പതിവ് പോലെ ടെൻഷൻ ഉണ്ടാവാറുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു പയ്യനെ കിട്ടി. അപ്പം ആൾ ക്യാമറാമാൻ ആണ് എന്നാണ് പറഞ്ഞത്. ആളും ആളുടെ ഒരു ഫ്രണ്ടും കൂടെ, ചെറിയ പയ്യനാട്ടോ. പുള്ളി കുറേ നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുന്നു. അപ്പോൾ അതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ റീലായിട്ട് ഇടുന്നുണ്ട്.
അപ്പം ഇവിടെ ഉള്ള വേറൊരു പ്രത്യേകത കണ്ടില്ലേ, തൂണിൻ്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഇതിൻ്റെ തൂണിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പില്ലറുകളാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ ഇവിടെ ഇങ്ങനെ ഒരാളുടെ അടുത്ത് ചോദിച്ചോട്ടോ ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പില്ലറുകളാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് മീറ്റർ, ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഇരുന്നൂറ് മീറ്റർ. ഇതാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ തൂണുകൾ മാത്രമേ ഉള്ളൂ. ശരിക്കും ഒരുപാട് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ്. പിന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ എന്നും ലൈറ്റ് ഷോ ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഏഴ് മണിക്കാണ്. പക്ഷെ ഞാനിവിടെ എത്തിയ സമയം നാലരയൊക്കെയാണ്. അപ്പോൾ ഇനിയും രണ്ട് മണിക്കൂർ ഏകദേശം ഇവിടെ നിൽക്കണം അത് കാണണമെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ അത്രയും നേരം നിൽക്കാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. അപ്പം വേഗം തന്നെ ഇവിടുന്ന് ഇറങ്ങി. കാരണം ഒരു കുറച്ച് നേരം കാണാനുള്ള കാര്യങ്ങൾ തന്നെ ഉള്ളൂ. അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് പുറത്തെ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. ഇപ്പോൾ നമ്മൾ എത്തിയേക്കുന്നത് മധുരയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡ്രിങ്കാണ്. ജിഗർ തണ്ട എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഓത്തൻറ്റിക് ആയിട്ടുള്ളൊരു ഷോപ്പാണ്. അതായത് നയൻറ്റീൻ സെവൻറ്റി വണ്ണിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ്, എന്താണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പോഴും ഇവരിത് പുറത്ത് വിട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു ജിഗർ തണ്ട എന്ന് പറയുന്ന ഈ ഡ്രിങ്ക് വേറെ പല സ്ഥലങ്ങളിലും നമുക്ക് വാങ്ങിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇത് ഇവരുടെ ഒരു മാസ്റ്റർ പീസ് ഐറ്റമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം മധുരയിൽ വരുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ജിഗർ തണ്ട കഴിച്ചു നോക്കണം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഞാൻ വന്ന ഓട്ടോക്കാരനോട് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഈ വഴിയിലുണ്ട്, ഇതാണ് ഈ ഓതൻറ്റിക് ഷോപ്പ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനത്തെ ഓതൻറ്റിക് ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങണമെന്നൊന്നുമില്ല. അങ്ങനെ ഞാൻ മേടിച്ചു. പിന്നെ ഞാൻ കഴിക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ഫുൾ വീഡിയോ അങ്ങനെ പിടിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ടേസ്റ്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. മധുരം കുറച്ച് മുന്നിലാണ് നിൽക്കുന്നത്, പക്ഷെ അതൊഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്തൊരു സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ പേരാണ് തെപ്പക്കുളം. അതായത് ഇതൊരു ക്ഷേത്രമാണ്. ആ നടുവിൽ കാണുന്നതുണ്ടല്ലോ, അതാണ് മാരിയമ്മൻ ക്ഷേത്രം. അപ്പം ഫുൾ അതായത് വെള്ളമായിട്ട് നാല് ഭാഗവും. ഇതിൻ്റെ വലിപ്പം പറയുകയാണെങ്കിൽ പതിനാറ് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ തെപ്പക്കുളം. ഇത് ഇതിപ്പോൾ കണ്ടില്ലേ, ഞാനിതിനെക്കുറിച്ചൊക്കെ ഇരുന്ന് പറയുമായിരുന്നു, പക്ഷേ മൈക്ക് ഓൺ ചെയ്യാണ്ടാണ് പറയുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ കട്ട് ചെയ്തു. അപ്പം ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മധുരയിൽ വരുന്നവരുടെ എല്ലാവരുടെയും ഒരു ഈവനിങ് സ്പോട്ടാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ കാരുടെയാണ് കൂടുതലും. ഇതിൻ്റെ നാല് ഭാഗം, അതായത് ഞാൻ ഈ ഒരു ഭാഗത്ത് മാത്രമേ നിന്നുള്ളൂ, കാരണം അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അത്യാവശ്യം നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ നാല് ഭാഗവും ചുറ്റും ഇതുപോലെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ എന്താ പറയുക ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വൈകുന്നേരം വെയിലൊക്കെ ആറി ഒന്ന് വന്ന് സംസാരിച്ചിരിക്കാനും എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കുറിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഇടമാണ് കേട്ടോ.
അപ്പം ഞാനും ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇതിനുള്ളിടത്തൂടെ നടന്ന് ഒന്നും കഴിക്കാനൊന്നും അങ്ങനെ മേടിച്ചില്ല, കാരണം അങ്ങനെ വിശപ്പൊന്നും തോന്നിയില്ല. പിന്നെ ചൂട്, നമ്മളിപ്പോൾ ഈ ഒരു ഇത്രയും സമയം രാ ഉച്ചയ്ക്ക് ഞാൻ ഇറങ്ങിയതാണ്. ഇത്രയും സമയം കൊണ്ട് തന്നെ ആ ചൂടിൻ്റെ ശക്തി കൊണ്ട് തന്നെ കുറച്ച് നല്ല ടയേർഡാണ്. ഇനി പെട്ടെന്ന് ഇവിടുത്തെ ഈ ഒരു കുറച്ചും കൂടെ ഒന്ന് ഇരുട്ടായി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഈവനിങ് വൈബ് കൂടെ കിട്ടി അതിൻ്റെ വിഷ്വലും കൂടെ എടുത്തിട്ട് പോവാനാണ് പരിപാടി. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു. അടുത്തോട്ടൊരു മുല്ലപ്പൂ, എവിടെ നോക്കിക്കഴിഞ്ഞാലും മുല്ലപ്പൂ വിൽക്കുന്നവരും കെട്ടുന്നവരും അങ്ങനെയായിട്ട് നിറയെ നമുക്ക് കാണാൻ പറ്റും. അത് തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ. അങ്ങനെ ഞാൻ മുല്ലപ്പൂ മേടിച്ചു കേട്ടോ.
അപ്പോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഒരാളെ പരിചയപ്പെട്ടു. ഇത് വന്ന് സരസ്വതി. ഇവിടെ ഞാൻ സാരീനെ കുറിച്ചൊക്കെ ചോദിച്ചാണ്. അപ്പൊ സാരി കിട്ടുന്ന ഒരു സ്ഥലം പറഞ്ഞു തന്നിട്ടുണ്ട്, ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, നാളെ വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ കൊണ്ടുപോയി കാണിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നല്ലൊരു ആള്, നല്ലൊരു സ്വഭാവം. ഞാൻ തന്നെയാണെന്ന് വന്ന് തന്നെയാണ് വന്നത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് കൂടുതലും എനിക്കിങ്ങനെ ഹെൽപ്പ് ചെയ്യാനും അല്ലെങ്കിൽ നമ്പറൊക്കെ തന്നിട്ട് നാളെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഞാൻ വിളിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ സാരി ഷോപ്പിംഗ് ഒന്നും ഒരുപാട് ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഇപ്പം കണ്ടില്ലേ കുറച്ചും കൂടി ഇരുട്ടായിട്ട് ലൈറ്റൊക്കെ അവിടെ ഇട്ടിട്ട് കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലേ. അപ്പം അതും കണ്ട് ആ ഒരു ഈവനിങ്ങിൽ നിന്ന് പിന്നെ അവിടെ നിന്ന് ഞാൻ നേരെ പിന്നെ ഊബർ വിളിച്ചിട്ട് റൂമിലോട്ട് പോവാണ് കേട്ടോ ഉണ്ടായത്. റൂമിലോട്ട് ജസ്റ്റ് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ച് കഴിക്കാനുള്ള കാര്യങ്ങൾ, അതായത് മാങ്ങയും പേരക്കയും അതൊക്കെയാണ്. അപ്പം അതൊക്കെ ഒന്ന് മേടിച്ചു. ഇതൊക്കെ നമ്മുടെ വീക്ക്നെസ്സാണ്. അപ്പം അതിങ്ങനെ വാങ്ങിച്ച് റൂമിൻ്റെ ഉള്ളിലോട്ട് പോയേ ഉള്ളൂ. പെട്ടെന്ന് ഇങ്ങനൊരു മേളവും കേട്ട് ഞാൻ വീണ്ടും വേഗം റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത്. അപ്പോൾ അത് ആ ശീവേലി എന്നാണ് നമ്മുടെ അവിടെ പറയുക. ഇവിടെ ഇതിനെന്തെങ്കിലും പ്രത്യേക പേരുണ്ടോയെന്നറിയില്ല. എന്തായാലും ഇതൊരു പ്രദക്ഷിണമാണ്. അപ്പം നമുക്ക് അതൊന്ന് കാണാം കേട്ടോ.
അങ്ങനെ ഇന്നിവിടെ വന്നിട്ട് മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ പോയില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, സാമന ഹിൽസിലാണ് പോയത്. അപ്പോൾ നാളെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള പരിപാടി. പക്ഷേ ഇന്ന് തന്നെ ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പുറത്ത് കടന്ന ദേവീനെയും ആ പ്രദക്ഷിണവും ഒക്കെ കാണാനായിട്ട് പറ്റി. അതെനിക്ക് തോന്നുന്നു വലിയൊരു അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് അത് ഈ റൂ അമ്പലത്തിൻ്റെ അടുത്ത് റൂം എടുത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു സൗകര്യം കൂടെ കിട്ടിയത്. ഭക്ഷണം കഴിക്കാനാണ് പോകുന്നത് കേട്ടോ.
അങ്ങനെ ഭക്ഷണം കഴിച്ച റൂമെത്തി. ഇനി വിശ്രമം, കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് കുളിക്കണം. ഇതൊക്കെയാണ് പരിപാടി. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം നല്ലതായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇന്ന് ശരിക്കും ഈ എന്താ പറയുക തെപ്പക്കുളം, അങ്ങനെ തന്നെയല്ലേ പറയാതെ തെപ്പക്കുളം, അതൊക്കെ നാളെയാണ് കാണാമെന്ന് വിചാരിച്ചത്. പക്ഷെ അത് ഇന്ന് തന്നെ നടന്നു. അപ്പോൾ ഇങ്ങനെ ഉച്ചയ്ക്ക് വന്നിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് സന്തോഷം. അപ്പം എന്തായാലും ഇനി നാളെ ഒരുപാട് ഭംഗിയുള്ള ക്ഷേത്രങ്ങളിലേക്കാണ് പോണത്. മീനാക്ഷി അമ്മൻ ക്ഷേത്രത്തിലേക്കും പോകണം. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നാളെ. അപ്പം ഇനി കിടന്നുറങ്ങാൻ പോവാണ്. Good night. മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യണം, കുറച്ച് കഴിഞ്ഞ് കുളിക്കണം. പക്ഷെ പെട്ടെന്നൊരു വൈൻഡപ്പ് പറഞ്ഞതാ കേട്ടോ. നാളെ കാണാം അടുത്ത വിശേഷവുമായിട്ട്.